ഹായ്, പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും Life Tone cooking ചാനലിലേക്ക് സ്വാഗതം. ലോകമെങ്ങുമുള്ള എൻ്റെ ഈ ചാനൽ ആസ്വദിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സ്നേഹിതർക്കും ആദ്യമേ തന്നെ Life Tone ഫാമിലിയുടെ ക്രിസ്മസ് ആശംസകൾ ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. ക്രിസ്മസിനെ വരവേൽക്കുന്ന ഓരോരുത്തരും ഒരുപാട് സന്തോഷത്തിലാണ്. വീട്ടിൽ നിന്ന് കേക്ക് ഉണ്ടാക്കും, ബന്ധുജനങ്ങളെ കാണും, അവരോടൊത്തുള്ള സന്തോഷം പങ്കുവെക്കും, പരസ്പരം വീണ്ടും കാണാമെന്ന് പറഞ്ഞ് പിരിയും. ആ ഒരു ഓർമ്മകളൊക്കെ വളരെ സന്തോഷം നിറഞ്ഞതാണ്. ആ സന്തോഷം നിറഞ്ഞ അവസരത്തിൽ കേക്കിൻ്റെ കൂടെ ഒരല്പം വൈനും കൂടി ആയാലോ? ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ ഒരു വൈനിൻ്റെ വീഡിയോ ആയിട്ടാണ് കൂട്ടുകാരുടെ മുമ്പിൽ എത്തുന്നത്. അപ്പം നിങ്ങളുടെ നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി പറഞ്ഞ് താമസിപ്പിക്കുന്നില്ല, ഐറ്റംസ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക്. എങ്ങനെ ഒരു അടിപൊളി മുന്തിരി വൈൻ വീട്ടിൽ തയ്യാറാക്കാം? ഇന്ന് നമ്മൾ ഒരു അടിപൊളി വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചേരുവകളെല്ലാം എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് പറഞ്ഞോട്ടെ, ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്, മറ്റ് വ്യാവസായികമായിട്ടുള്ള ഒരാവശ്യത്തിനും വേണ്ടിയിട്ടല്ല. വളരെ പരിമിതമായിട്ടുള്ള അളവിൽ നമ്മുടെ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു വൈനിൻ്റെ റെസിപ്പിയാണ്. മദ്യപാനം ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ് എന്നുള്ള മുന്നറിയിപ്പ് എല്ലാവർക്കും അറിയാം, അതിവിടെ ഒന്ന് ആവർത്തിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വൈന് വേണ്ടിയിട്ട് അഞ്ച് കിലോ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മുന്തിരി അപ്പോൾ നമ്മളിന്ന് എടുത്തിരിക്കുന്ന ഈ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള സ്പെഷ്യൽ മുന്തിരിയാണ്. അപ്പോൾ അതിനൊരിച്ചിരി ചവർപ്പും ഒക്കെയുള്ളൊരു മുന്തിരിയാണ്. മറ്റു മുന്തിരിയെ അപേക്ഷിച്ച് ജ്യൂസ് ഉണ്ടാക്കാൻ മാത്രമാണ് ഇത് ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഒരു മുന്തിരിയാണ് നമ്മളിന്ന് നമ്മുടെ വൈന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഈ മുന്തിരി വളരെ വിഷം അടിച്ചുണ്ടാക്കുന്ന ഒരു ഫ്രൂട്ട്സാണ് ഈ മുന്തിരി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വിഷമൊക്കെ പോകാനും വൃത്തിയാകാനും വേണ്ടിയിട്ട് ഞാനിവിടെ അതൊരു വലിയ പാത്രത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് ഒരു മണിക്കൂർ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി ഇതുപോലെ ഒരു പേപ്പറിലോ വൃത്തിയുള്ള തുണിയിലോ വിരിച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ മുന്തിരിയും നല്ല ഡ്രൈ ആയിരിക്കണം. നമ്മൾ വൈൻ ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഒരു ഐറ്റത്തിലും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ എടുക്കുന്ന മുന്തിരിയിൽ ഒട്ടും കാണാൻ പാടില്ല. അതിനായിട്ട് നമുക്ക് അതിങ്ങനെ ഉണക്കിയെടുക്കാം. അതിനുശേഷം നമുക്കൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഞാൻ ഓരോ മുന്തിരിയും സെപ്പറേറ്റ് എടുത്ത് തുടച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ട് മുന്തിരിയെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അഞ്ച് കിലോയാണ് എടുത്തിരുന്നത്. ഇപ്പോൾ ഒരു നാലര കിലോ മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ തണ്ടും ഒക്കെ കളഞ്ഞിട്ടുണ്ട്. അതിൽ ഡാമേജ് ആയിട്ടുള്ള മുന്തിരിയൊക്കെ മാറ്റിയെടുത്ത് ഏറ്റവും ക്ലീൻ ആയിട്ടുള്ളതും നന്നായിട്ട് പഴുത്തതും മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ മുന്തിരി wine രണ്ടാമതായിട്ട് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാരയ്ക്കായിട്ട് ഞാനിവിടെ ഒരു രണ്ട് കിലോ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മുന്തിരി wine ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു കിലോ മുന്തിരിക്ക് എണ്ണൂറ് ഗ്രാം എന്നുള്ളൊരു അളവാണ്. അപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ആ ഒരളവിൽ ചേർക്കാം, ഇനി കുറവ് വേണമെന്നുള്ളവർക്ക് കുറച്ചും ചേർക്കാം. എന്തായാലും നമ്മുടെ മുന്തിരി wine മധുരമല്ല ഇമ്പോർട്ടൻറ്റ്, അത് ഒരു ചെറിയ കയ്പോട് കൂടിയ രുചിയാണ് മുന്തിരി wine എപ്പോഴും നല്ലത്. അപ്പോൾ ആ ഒരു ടേസ്റ്റിലാണ് ഞാനിന്നുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഷുഗർ ഞാൻ രണ്ട് കിലോയോ എടുത്തിട്ടുള്ളൂ. ആവശ്യം വേണമെങ്കിൽ കൂടുതലെടുക്കാൻ സാധിക്കും. ഞാനിവിടെ നാലര കിലോ മുന്തിരിക്ക് വേണ്ടിയിട്ട് രണ്ട് കിലോ പഞ്ചസാര മാത്രമേ എടുത്തിട്ടുള്ളൂ. എനിക്ക് മധുരം ഒത്തിരി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത് നന്നായി തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് ലിറ്റർ വെള്ളമുണ്ട്. നന്നായിട്ട് തണുത്തതാണ്. തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ wine ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം എടുക്കാവൂ. പച്ചവെള്ളം ഒരു കാരണവശാലും എടുക്കരുത്, wine കേടായിപ്പോവും. അപ്പോൾ ഞാനിവിടെ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ കണക്കെന്ന് പറയുന്നത് നമ്മളെടുത്തിരിക്കുന്ന മുന്തിരി മുങ്ങിക്കിടക്കാനുള്ള ഒരു അളവാണ്. അപ്പോൾ അത് ഇത്ര വെള്ളമേ പാടുള്ളൂ എന്നില്ല, വെള്ളം ഒത്തിരി കൂടാതിരുന്നാൽ മതി. എന്നാൽ മുന്തിരി നമ്മുടെ മുങ്ങിക്കിടക്കുകയും ചെയ്യണം. ആ ഒരളവാണ് വേണ്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
സ്ലോ മോഷൻ എങ്ങനെയത്?
ഇനി നമ്മുടെ wine നല്ല ടേസ്റ്റും വീര്യവും രുചിയും ഗന്ധവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി, കളറൊക്കെ ഉണ്ടാകാൻ ഇത്തിരി ഐറ്റംസ് ചേർക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മൾ ആദ്യമായിട്ട് ഗോതമ്പാണ്. അപ്പോൾ ഗോതമ്പ് എങ്ങനെയുള്ളതായാലും കുഴപ്പമില്ല. ഞാനിവിടെ സൂചി ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഒരു പിടി എന്നുള്ളതാണ് അതിൻ്റെ ഒരു അളവ്. ഇത് നമ്മുടെ wine നല്ലൊരു വീര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് ഗോതമ്പ് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി ഉണക്കി വൃത്തിയാക്കിയെടുത്തതാണ്. ഇനി നല്ലൊരു സുഗന്ധത്തിനായിട്ടാണ് നമ്മൾ വൈനിലേക്ക് ഒരു ആറ് ഏലക്ക, ഒപ്പം തന്നെ ഒരു പതിനഞ്ച് ഗ്രാമ്പു, കൂട്ടത്തിൽ നാല് വലിയ പട്ട, ഇത്രയും ചതച്ചോ ചതയ്ക്കാതെയോ നമുക്ക് ഇതിൽ. അടുത്തതായിട്ട് നമുക്ക് ചേർക്കേണ്ടത് നല്ലൊരു രുചിക്കും നിറത്തിനും വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ കാത്തിരിപ്പൂവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം നൂറ്റമ്പത് ഗ്രാമുണ്ട് ഇത്. അപ്പോൾ ഇത് നമ്മുടെ ആയുർവേദ മരുന്ന് കടകളിലൊക്കെ ചോദിച്ചാൽ കിട്ടുന്നതാണ്. ഇത് നല്ലൊരു നിറവും ഗുണവും നമ്മുടെ wine സമ്മാനിക്കും. അതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത്. ഇത് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി.
ഞാനിവിടെ ഇത്രയും ചേർക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ wine കൃത്യമായിട്ട് നല്ലൊരു രുചിയിലും സമയത്തും ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസമാണ് നമുക്ക് wine റെഡിയാകാൻ വേണ്ടി ആവശ്യമായി വരുന്ന ദിവസം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് സ്പൂണ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇരുപത്തൊന്ന് ദിവസം എടുക്കുന്നത് കൊണ്ട് ഇത്രയും ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടി കൂടുതൽ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും ഈസ്റ്റാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ wine ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് വേണ്ടത് ഭരണിയാണ്. നമ്മുടെ wine വെക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് പാത്രങ്ങളോ മറ്റ് ലോഹപാത്രങ്ങളോ ഒന്നും എടുക്കരുത്. അത് വൈനിൻ്റെ രുചി കുറയ്ക്കും. മാത്രമല്ല വൈനായിട്ട് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നമ്മളെടുക്കുന്ന പാത്രങ്ങളൊക്കെ വളരെ വൃത്തിയായിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പാറേപ്പള്ളിയിലെ പെരുന്നാളിന് പോയപ്പോൾ ഭരണി അങ്ങ് മേടിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് ലിറ്റർ കപ്പാസിറ്റിയുള്ള ക്ലേ ഭരണിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി കോട്ടൺ തുണി കൊണ്ട് തുടച്ച് എടുത്തിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ wine ഇടാൻ വേണ്ടി രണ്ട് പാത്രങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കെടുക്കാം. ഗ്ലാസ് അല്ലെങ്കിൽ ക്ലേ ഭരണിയിലാണ് കൂടുതലും wine ഇടാൻ വേണ്ടി നല്ലത്. അപ്പം നമ്മുടെ wine ഉണ്ടാക്കാൻ ഇത്രയേ ഉള്ളൂ. ബാക്കി ഇനി നമ്മുടെ ഭരണി എടുക്കുക. അതിലേക്ക് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മുന്തിരി ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ഷുഗർ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ലെയറായിട്ട് നമ്മൾ ഈ രണ്ട് ഐറ്റവും തീരുന്നോടം വരെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലൊരു തടി തവി കൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം നമുക്കിത് ഉടച്ചു കൊടുത്തും അല്ലാതെ നമുക്ക് ഇതിലേക്ക് ഇത് ആഡ് ചെയ്യാൻ സാധിക്കും. എന്നാലും ഉടച്ചു കൊടുക്കുന്നതായിരിക്കാം കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതിൻ്റെ ആ നിറവും രുചിയൊക്കെ കൂടുതൽ ഇതിലേക്ക് ഇറങ്ങി നന്നായിട്ടൊരു വൈനിൻ്റെ ടേസ്റ്റും കളറും ഒക്കെ നമുക്ക് ഉണ്ടായി കിട്ടും. അതുകൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുപോലെ തടിത്തവി ഉപയോഗിച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഈ തടിയിലും ഒന്നും ജലാംശം കാണാൻ പാടില്ല, എല്ലാം നല്ല വൃത്തിയായി. ഇപ്പം നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം വെള്ളം ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ആണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനെത്രയാണോ ആവശ്യം അത്രയും എടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഏത് പാത്രം എടുത്താലും ആ പാത്രത്തിന് ഫുള്ളായിട്ട് നമ്മൾ നിറച്ച് കൊടുക്കരുത്. ഒരു മുക്കാൽ അളവിലാണ് നമ്മൾ ഈ വൈനിട്ട് നിറച്ച് വെക്കേണ്ടത്. ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് കാതിരിപ്പൂ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ നാല് കിലോയ്ക്ക് വേണ്ടിയിട്ട് ആ പൊട്ടിക്കുക
ഇത് പൊട്ടിക്കുന്നില്ലേ? പൊട്ടിക്ക്, ഒച്ച കേക്കട്ടെ.
ഗോതമ്പ്, സൂചി ഗോതമ്പ്, അത് നമുക്ക് വെറുതെ ഇട്ട് കൊടുക്കണ്ട, അതിങ്ങനെ ഒരു കിഴി കെട്ടി അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്കത് വീണ്ടും അരിച്ചെടുക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ കിഴി കെട്ടി ഇട്ട് കൊടുക്കും. അപ്പം നമ്മുടെ വൈനിൻ്റെ ഏതാണ്ട് അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഈസ്റ്റാണ്. അതിനായിട്ട് രണ്ട് സ്പൂണ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. ഒരേ ഡയറക്ഷനിൽ ഉണങ്ങിയ തവി കൊണ്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ വായൊന്ന് മൂടിക്കെട്ടാം. അതിന് വേണ്ടിയിട്ട് ഒരു കോട്ടൺ തുണിയെടുത്ത് ഇതുപോലെ അടപ്പിലേക്ക് വെച്ച് നമുക്ക് നന്നായിട്ട് അടച്ചു കൊടുക്കാം. പുറമേയും കൂടി ഒരു കോട്ടൺ തുണി കൊണ്ട് ഇതുപോലെ കെട്ടി അധികം വെളിച്ചം കടക്കില്ലാത്ത ഒരു ഇരുട്ട് നിറഞ്ഞ, എന്നാൽ ഒത്തിരി ഇരുട്ടാവുകയും ചെയ്യരുത്, ആ ഒരു മുറിയിൽ അനക്കങ്ങളൊന്നും പാടില്ല. നമ്മളിത് എപ്പോഴും എടുത്ത് അനക്കാനൊന്നും പാടില്ല. ഒരു കൃത്യമായ ഇടവേളകളിൽ നമുക്ക് ഇതെടുത്ത് തുറന്ന് ഉണങ്ങിയ തവി കൊണ്ട്, നമ്മളെന്നും എടുക്കുന്ന തവി കൊണ്ട് മാത്രം ഒന്നരാടം ദിവസം വീതം നന്നായിട്ട് ഇളക്കി കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ഈ wine റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇത് ഒരു ഇരുട്ട് മുറിയിലേക്ക് മാറ്റി വെക്കാം. ഇരുപത്തൊന്ന് ദിവസമാണ് ഇതിൻ്റെ ടൈം. അപ്പം നമ്മൾ മുറിയിൽ വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് സൈഡിലൊക്കെ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി ഒരല്പം ഉറുമ്പ് പൊടിയോ അല്ലെങ്കിൽ ഒരു വലിയ പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ഭരണി താഴ്ത്തി വെക്കുകയാണെങ്കിൽ ഉറുമ്പ് മറ്റ് ജീവികളുടെ ശല്യം ഉണ്ടാകാതിരിക്കും. കാരണം ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് സ്മെല്ല് പുറത്തേക്ക് വരും. അപ്പോൾ ഇത്തരം ജീവികളൊക്കെ വന്ന് അതിനകത്തോട്ട് കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ചുറ്റും ചോക്ക് പൊടി കൊണ്ട് നന്നായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കെട്ടിയടച്ച് വെക്കാം. ഇനി നമുക്ക് ഒന്നരാടം ദിവസം വീതം ഇളക്കി കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വൈനിൻ്റെ ഇത്രയും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ദിവസത്തേക്ക് നോക്കാം. ഇനി നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇളക്കി കൊടുക്കണം. അതിനായിട്ട് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നിപ്പം നമ്മുടെ വൈനിട്ടിട്ട് ആദ്യത്തെ ഇളക്കാണ് നമ്മൾ ഇളക്കുന്നത്. അപ്പോൾ തുറന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഈ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ വൈനിൻ്റെ കൂട്ടൊക്കെ റെഡിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞെങ്കിലേ നമുക്കിത് ഓക്കെ ആയോ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ഈ തവിയും പാത്രങ്ങളൊക്കെ ഡ്രൈ ആയിരിക്കണം. വേഗം തന്നെ ഒരേ ഡയറക്ഷനിലാണ് നമ്മൾ എന്നും ഇളക്കി കൊടുക്കുക. അപ്പം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പഴയതുപോലെ തന്നെ അടച്ചു വെക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഏകദേശം പത്ത് ദിവസത്തെ ഇളക്ക് നമ്മളിപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അതിൻ്റെ രണ്ടാം ഭാഗം ഉടനെ തന്നെ നമുക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടുള്ളൊരു വൈനിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് വീണ്ടും രണ്ടാം ഭാഗവുമായിട്ട് എത്താൻ നമുക്ക് പ്രേരണയാകും. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ വൈനിൻ്റെ അടുത്ത ഘട്ടം പരിപാടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ നൽകിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദി പറഞ്ഞ് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ, ഒപ്പം ഒരു കാര്യം മറന്നുപോയി, പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകളും കൂടി നേരുന്നു.